Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചിട്ടാണ്. വാട്സപ്പിനകത്ത് ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് മുന്നേ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തതാണ് എങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. അതിപ്പോൾ വളരെ ഈസി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്പർ ചോദിക്കുന്നതിന് പകരം നമ്മളെ ക്യു ആർ കോഡ് നമ്മൾ ഷോപ്പുകളിലൊക്കെ നമ്മൾ ഇതുപോലെ പ്രിൻ്റ് എടുത്തുകൊണ്ട് ആഡ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്പർ കൊടുക്കുന്നത് വരെ ആ ക്യു ആർ കോഡിൽ വാട്സപ്പ് വഴി തന്നെ നമുക്ക് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് നമ്പർ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ സേവ് ചെയ്യാനൊക്കെ സാധിക്കും. ഈ രണ്ട് അപ്ഡേഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. നമ്മൾ പുതിയ വാട്സപ്പാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ, നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായ വാട്സപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എങ്കിൽ ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് മുകളിലായിക്കൊണ്ട് തന്നെ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ക്യാമറ ഇതുപോലെ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തതാണ് എങ്കിൽ ഇതുപോലെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിരിക്കണം. നമുക്ക് നമ്മുടെ ക്യു ആർ കോഡ് കാണണമെങ്കിൽ നമുക്ക് സൈഡിലേക്ക് ഇതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ യു പി ഐ ഡിയും അതുപോലെ തന്നെ നമ്മളെ നമ്പറും അതുപോലെ തന്നെ നമ്മളെ പേരൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ക്യാഷ് ഇങ്ങോട്ട് അയക്കണമെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ പേ ടി എമ്മിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തതാണ് എങ്കിൽ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് my code എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യു ആർ കോഡ് വരും. ഇത് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് റിസീവ് ചെയ്യുവാനും അതുപോലെ തന്നെ സെൻഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. രണ്ടാമതായിക്കൊണ്ട് ക്യു ആർ കോഡിൽ വന്നിട്ടുള്ള മറ്റൊരു സെറ്റിങ്സ് ആണ്. ബാക്കിലോട്ട് വരാം. നമ്മൾ മുന്നേ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നമ്പർ സേവ് ചെയ്യാനും അതുപോലെ തന്നെ റിസീവ് ചെയ്യാനൊക്കെ സാധിച്ചിരുന്നു. അത് നമുക്ക് ഇവിടെ ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടായിരുന്നു നമുക്കിവിടെ ക്യു ആർ കോഡ് കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. അതിൽ ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട് പുതിയ അപ്ഡേഷൻ അനുസരിച്ചുകൊണ്ട്. ഇതുപോലെ നമുക്ക് ചാറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്ലസ് ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്റ്റുകൾ ഇതുപോലെ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ രണ്ടാമതായിക്കൊണ്ട് നമുക്ക് ന്യൂ കോൺടാക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. പുതിയ കോൺടാക്റ്റ് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഈ ഒരു ക്യു ആർ കോഡിൻ്റെ ഈ ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇനി നമ്മുടെ ക്യു ആർ കോഡ് കാണണമെങ്കിൽ നമുക്കിവിടെ my code എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ പോലെ തന്നെ ഇതാണ് നമ്മുടെ കോഡ് വരുന്നത്. ഈ ഒരു കോഡ് നമ്മൾ ഈ ഒരു സ്കാൻ കോഡ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് my code എന്നത് നമ്മൾ സ്കാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട്, അതായത് മറ്റൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കോഡ് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ അവിടെ അതുപോലെ മറ്റൊരു ഫോണിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്പർ ചോദിക്കുമ്പോൾ നമുക്കിതുപോലെ നമ്മളെ ക്യു ആർ കോഡ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി. അവർക്ക് ഈ ഒരു സ്കാൻ കോഡ് എന്നത് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പർ അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ക്യു ആർ കോഡിൽ രണ്ട് അപ്ഡേറ്റുകളാണ് വന്നിട്ടുള്ളത്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.